വില്ലത്തി വേഷങ്ങളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ജിസ്മി സോനു. manjil virinja poovu മുതൽ കാർത്തിക ദീപവും nilavilakkum തുടങ്ങി ഒട്ടനവധി സീരിയലുകളിൽ നിറയെ കഥാപാത്രങ്ങൾ ചെയ്ത ജിസ്മി അടുത്തിടെയാണ് പൊതുജീവിതത്തിലേക്ക് കടന്നത്. ഇപ്പോൾ ആദ്യ കൺമണിയെ കാത്തിരിക്കുകയാണ് ജിസ്മി. ഗർഭിണിയാണെങ്കിലും അഭിനയത്തിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ ലൊക്കേഷനിൽ നിന്നും സഹതാരങ്ങൾക്കൊപ്പമുള്ള ഒരു റീൽസ് വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. എന്നാൽ ഗർഭിണിയായിരിക്കെ നൃത്തം ചെയ്യുന്നതിനെയാണ് ചിലർ ചോദ്യം ചെയ്യുന്നത്. ചിലർ സ്നേഹത്തോടെ ഉപദേശിക്കുമ്പോൾ മറ്റു ചിലർക്കാകട്ടെ കലിപ്പുമോടും. എന്തുതന്നെയായാലും ജിസ്മി എല്ലാവർക്കുമുള്ള മറുപടിയും നൽകുകയുണ്ടായി. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പേടിക്കുമല്ലോ, ഒന്ന് അടങ്ങി നിൽക്ക് പെണ്ണെ എന്നൊരാൾ കമന്റ് ചെയ്യുമ്പോൾ ജീവിച്ചു പോട്ടെ മുത്തേ എന്ന മറുപടിയാണ് ജിസ്മി നൽകിയത്. ചേച്ചി ഇങ്ങനെ ശരീരം ഇളക്കല്ലേ, ശ്രദ്ധിക്കണേ എന്നുള്ള സ്നേഹത്തോടെയുള്ള കമന്റുകളും വീഡിയോയിൽ നിറയുന്നുണ്ട്. അച്ഛൻ, അമ്മ, ചേച്ചി, അനുജത്തി എന്നിവരടങ്ങുന്നതാണ് ജിസ്മിയുടെ കുടുംബം. വിവാഹം കഴിഞ്ഞാലും അഭിനയം തുടരും എന്ന് താരം മുൻപ് നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. nilavilakku, bhagyadevatha, streedhanam, bharya തുടങ്ങിയ നിരവധി സീരിയലുകളിൽ തിളങ്ങിയ ജിസ്മി മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ മുഴുനീളൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ജിസ്മിയുടെ ആദ്യ വിവാഹം നടക്കുന്നത് ക്യാമറാമാനായിരുന്ന ഷിൻജിത്തിനൊപ്പം രണ്ടായിരത്തി ഇരുപതിൽ ആയിരുന്നു. വളരെ ലളിതമായി നടന്ന വിവാഹ ചടങ്ങിൽ കുടുംബവും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഇരുവരുടെയും വിവാഹത്തിനു മുൻപുള്ള സേവ് the date വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു മിഥുനുമായി ജിസ്മിയുടെ വിവാഹം നടക്കുന്നത്. ആഡംബരങ്ങൾ ഒഴിവാക്കി വളരെ സിമ്പിളായ രീതിയിലായിരുന്നു വിവാഹം. വിവാഹശേഷം ഭർത്താവിനൊപ്പം തന്നെ എത്രത്തോളം ഹാപ്പിയാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.